ഒരിക്കൽ നമ്മൾ കടന്നുപോകും, ഒരു നിശബ്ദ വിരാമമായി. ശരീരം അകലുമ്പോൾ നമ്മൾ പൂർണ്ണമായും ഇല്ലാതാകുന്നില്ല. നമ്മൾ പകർന്ന ചിന്തകൾ, വിതച്ച അനുഭവങ്ങൾ എല്ലാം ഇവിടെ ശേഷിക്കുന്നു. ഒരാളുടെ മനസ്സിൽ പ്രതീക്ഷയായി, മറ്റൊരാളുടെ തീരുമാനത്തിൽ ധൈര്യമായി, മറ്റൊരിടത്ത് വഴികാട്ടിയായി, ഓർമ്മയായി. അങ്ങനെ നമ്മുടെ സാന്നിധ്യം പല ജീവിതങ്ങളിൽ പുനർജനിക്കുന്നു. വലിയ നേട്ടങ്ങളോ വലിയ പേരോ മാത്രമല്ല നമ്മളെ നിലനിർത്തുന്നത്. ശരിയായ സമയത്ത് പറഞ്ഞ ഒരു വാക്ക്, കൈവിടാൻ പോകുന്ന മനസ്സിനെ പിടിച്ചു നിർത്തിയ ഒരു കരുതൽ, തളർന്ന ഒരാളെ എഴുന്നേൽക്കാൻ സഹായിച്ച ഒരു വിശ്വാസം, ഇവയൊക്കെയാണ് കാലം പോലും മായ്ക്കാത്ത അടയാളങ്ങൾ. അതിനാൽ ജീവിക്കേണ്ടത് ജീവിതത്തിന്റെ അർത്ഥത്തിന്റെ ആഴം കൂട്ടാനാണ്. നാം പോകുമ്പോൾ ശൂന്യതയല്ല ബാക്കി വെക്കേണ്ടത്, ശക്തിയായിരിക്കണം. നിശബ്ദതയല്ല, ബോധം പകർന്നു കൊടുക്കണം. അങ്ങനെ കടന്നുപോയാലും നമ്മൾ വിതച്ച ചിന്തകളും അനുഭവങ്ങളും മറ്റുള്ളവരുടെ ജീവിതത്തിൽ ദീപമായി പ്രകാശിക്കും, ഒരിക്കലും മായാത്ത ജീവിച്ചിരിപ്പിന്റെ മുദ്രയായി.